ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. ബലിവസ്തുക്കൾ ഒരുക്കി കാത്തിരിക്കുന്ന ഒരു മനുഷ്യൻ, ദൈവം പറഞ്ഞതനുസരിച്ച് തന്നെയാണ് അവൻ ബലിവസ്തുക്കൾ ഒരുക്കിയത്. എന്നിട്ടും ബലിവസ്തുക്കളിൽ പ്രസാദിക്കേണ്ട ദൈവം വന്നില്ല എന്നുള്ളതാണ് അവൻ്റെ ആദ്യത്തെ സങ്കടം. അവൻ അപ്രകാരം ഇരിക്കുന്ന സമയത്ത് ദാ ആകാശത്ത് നിന്നും പക്ഷികൾ ഇറങ്ങി വരുന്നുണ്ട്, കഴുകനും കൂട്ടരൊക്കെ. അവയെ അവൻ ആട്ടിയോടിച്ചു എന്ന വചനം പറയുന്നത്. ഈ കഴുകനും പക്ഷികളൊക്കെ പ്രലോഭകന്റെ പ്രതീകമാണ്. നീ അർപ്പിക്കുന്ന നിന്റെ ജീവിത ബലിവസ്തുക്കളുടെ മേൽ പ്രലോഭകൻ കടന്നു വരുമ്പോൾ ആട്ടിയോടിക്കാനുള്ള ഉൾക്കരുത്ത് നിനക്കുണ്ടായിരിക്കണം. ഇങ്ങനെ രാത്രിയായി പകൽ മുഴുവനും ബലിവസ്തുക്കളുമായിട്ട് കാത്തിരുന്നു, എന്നിട്ടും വന്നില്ല. രാത്രിയായപ്പോൾ ദാ ബലിവസ്തുക്കളിൽ പ്രസാദിക്കേണ്ട ദൈവം ഇങ്ങനെ കടന്നു വരിക, ജ്വലിക്കുന്ന അഗ്നിയായിട്ട്. എന്നിട്ട് ബലിവസ്തുക്കളുടെ മധ്യത്തിലൂടെ കടന്നുപോയി അവൻ്റെ ബലി പ്രസാദിച്ചു. എന്തുകൊണ്ടാണ് ദൈവം വരാൻ വൈകിയത് എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത്, പ്രതീക്ഷിക്കുന്ന നേരത്ത് കാര്യം നടക്കാതെ പോകുമ്പോൾ നമ്മുടെയും ചിന്ത ഇത് തന്നെയാ, എന്തുകൊണ്ട് ദൈവം വൈകുന്നത് എന്നുള്ളത്. ചില കാര്യങ്ങൾ നാം വ്യക്തതയോടുകൂടെ തിരിച്ചറിയണം. ഏതൊരു കാര്യത്തിനു വേണ്ടിയും ഒരു കാത്തിരിപ്പ് മസ്റ്റ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ കിട്ടുന്നതിൻ്റെ വില, മഹത്വം നമ്മൾ അറിയുകയുള്ളൂ. കാത്തിരിക്കാതെ കിട്ടുന്നതിനൊന്നും വലിയ മഹത്വമോ വിലയോ നമ്മൾ കൽപ്പിക്കാറില്ല. നമ്മുടെ മക്കളൊക്കെ ചോദിക്കുന്നതിന് മുമ്പേ നമ്മളിങ്ങനെ വാരിക്കോരി കൊടുക്കുന്നവരാ. അതുകൊണ്ട് തന്നെയല്ലേ മക്കൾക്ക് നിങ്ങൾ കൊടുക്കുന്നതിൻ്റെ വില കിട്ടാതെ പോകുന്നേ? അവർ അതിനൊന്നും യാതൊരുവിധ പ്രാധാന്യവും കൊടുക്കാതെ പോകുന്നത്. പണ്ടൊക്കെ നമ്മുടെയൊക്കെ കാര്യങ്ങൾ എന്താ, ഒരു കാര്യം ചോദിച്ചാൽ എത്ര ദിവസങ്ങൾ കാത്തിരിക്കണം ഒന്ന് കിട്ടാനായിട്ട്. അതുകൊണ്ട് തന്നെ കിട്ടുമ്പോൾ അതിനെത്ര വലിയ മഹത്വമാ നമ്മൾ കൊടുത്തിരുന്നത്.
എത്ര വലിയ പ്രാധാന്യമാ നൽകിയ മാതാപിതാക്കന്മാർക്ക് നമ്മൾ കൽപ്പിച്ചിരുന്നേ. എന്നാൽ ചോദിക്കുന്നതിന് മുമ്പേ കൊടുക്കുന്നതാണ് സ്നേഹമെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് മാതാപിതാക്കന്മാർ വാരിക്കോരി കൊടുത്തതിൻ്റെ ഫലമല്ലേ ഇന്ന് നടക്കുന്ന ദുരിതങ്ങളും വേദനയുടെ കാഴ്ചകളൊക്കെ. എന്തിനും ഏതിനും ഒരു കാത്തിരിപ്പ് നല്ലതാണ് എന്നുള്ളതാണ്. ബലിവസ്തുക്കൾ ഇങ്ങനെ മുറിച്ച് വെച്ചിരിക്കുക, കാരണം അതാണ് നിയമം. ഒരു ഉടമ്പടിയുടെ ബലിവസ്തു ആകുമ്പോൾ ബലിമൃഗത്തെ കൊന്നിട്ട് അതിൻ്റെ പാതി രണ്ട് വശങ്ങളിലായിട്ട് വെക്കണം. അപ്പോൾ ബലിമൃഗത്തിൽ നിന്നും ഇങ്ങനെ ഇങ്ങനെ ഒഴുകുന്ന ചോരയിലൂടെയാണ് ഉടമ്പടി കരാർ പൂർത്തിയാക്കേണ്ടത്. അതിൻ്റെ മധ്യത്തിലൂടെ വേണം കോൺട്രാക്ട് നടത്താനായിട്ട്. രണ്ടുപേരും നടന്നു പോകണം. അങ്ങനെയാണ് ആ ഉടമ്പടി നടപ്പിലാക്കപ്പെടുന്നത്. പിന്നെ അത് തെറ്റിച്ചാൽ തെറ്റിക്കുന്നവനെ ഇതുപോലെ ദാ അരിഞ്ഞു വീഴ്ത്തണം, മുറിച്ചു കളയണം എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ഉടമ്പടികളൊക്കെ ഇപ്രകാരമാണ്, രക്തം കൊണ്ടുള്ള ഉടമ്പടിയാണ്. അതിങ്ങനെ ബലിമൃഗത്തെ കൊന്ന് അതിൻ്റെ രണ്ട് പകുതി രണ്ട് വശങ്ങളിലേക്ക് വെക്കും. അപ്പോൾ ചോര ഇങ്ങനെ തളം കെട്ടിക്കിടക്കും. അതിലൂടെയാണ് ഉടമ്പടി കരാർ നടത്തുന്ന രണ്ടുപേരും നടന്നു പോകേണ്ടത്. അതവർ തമ്മിലുള്ള ധാരണ എന്താ? ഈ ഉടമ്പടി ആരെങ്കിലും ലംഘിച്ചാൽ ഇതുപോലെ നിന്നെയും ഇങ്ങനെ പകുതിയാക്കി കളയും. പിന്നെ ആ കോൺട്രാക്റ്റിൽ നിന്നും മാറാനായിട്ട് പറ്റില്ല. ഇവിടെ നമ്മൾ കാണുന്നത് സുന്ദരമായൊരു കാഴ്ചയാണ്. അബ്രാഹം ഇങ്ങനെ രാത്രിയായി, കാരണം കാത്തിരിക്കുക, വരാനിരിക്കുന്നവൻ ദൈവമാണ്. ഇങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ഉറങ്ങിപ്പോയപ്പോഴാണ് വെൺകീറ് പോലെ ദാ ഇവിടെ നിന്നും ആകാശത്തിൽ നിന്നും അഗ്നിയുമായിട്ട് ഇറങ്ങി വരുന്നവൻ. എന്നിട്ട് ഈ ബലിമൃഗത്തിന്റെ മധ്യത്തിലൂടെ കടന്നു പോകുന്നത് ദൈവം മാത്രമാ, അബ്രാഹം അല്ല. ഇതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ അബ്രാഹം ഉടമ്പടി ലംഘിച്ചാൽ പോലും നിനക്കതിൽ പങ്കില്ല. അതാണ് ദൈവത്തിന്റെ സ്നേഹം. ദൈവം മാത്രമാ നടന്നു പോകുന്നത്. അബ്രാഹം ബലിമൃഗത്തിന്റെ നടുവിലൂടെ നടന്നു പോണില്ല. അതിന്റെ അർത്ഥം എന്താ? അത്രത്തോളമാ ഞാൻ എൻ്റെ മകനെ. കാരണം ദൈവത്തിനറിയാം ഇവന് ഉടമ്പടിയൊക്കെ തെറ്റിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഉടമ്പടി നടപ്പിലാക്കുന്നത് ദൈവം മാത്രമാ എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ചെയ്യേണ്ടത് എന്താ? ദാ അവൻ്റെ വരവിന് വേണ്ടി ബലിവസ്തുക്കൾ ഒരുക്കി കാത്തിരിക്കാനായിട്ട് പറ്റണം എന്നുള്ളതാണ്. അങ്ങനെ പറ്റണമെങ്കിൽ എന്ത് വേണം? നമുക്ക് കുറച്ചുകൂടി ഉന്നതമായ കാഴ്ച വേണം. ഈ രാത്രി വന്നതുകൊണ്ടാണ് അബ്രാഹത്തെ നോക്കി ദൈവം പറയുന്ന, ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങൾ പോലെ നിനക്ക് ഞാൻ സന്താനങ്ങളെ നൽകാൻ പോണേണ്.
പകലാണ് ദൈവം വരുന്നതെങ്കിൽ ആകാശത്ത് തെളിഞ്ഞ നക്ഷത്രം കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ടാണ് ദൈവം രാത്രി വന്നത്. പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്ന സമയത്ത് ദൈവം ഇടപെടാത്തതിൻ്റെ കാരണം എന്താ? ആ സമയത്ത് ഇടപെട്ടത് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഇവൻ ബലിവസ്തു ഒരുക്കി ഇങ്ങനെ ഇരിക്കണ സമയത്ത് തന്നെ ദൈവം വന്നിരുന്നെങ്കിൽ ആകാശം കാണിച്ചു കൊടുത്തിട്ട് അബ്രാഹം ദി ആകാശത്തേക്ക് നോക്കിയേ എന്ന് പറഞ്ഞ് നക്ഷത്രം കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? പക്ഷെ രാത്രി ദൈവം വന്നപ്പോൾ ആകാശത്ത് വിരിഞ്ഞ നക്ഷത്രങ്ങൾ കാണിച്ചു കൊടുത്തിട്ട് ദൈവം പറയുന്നത്, ദാ ഈ നക്ഷത്രങ്ങൾ പോലെ നിനക്ക് ഞാൻ സന്താനങ്ങളെ നൽകുമെന്ന്. പിന്നെയും കാത്തിരിപ്പ. എഴുപത്തിയഞ്ച് വയസ്സിൽ കിട്ടിയ ഉടമ്പടി പൂർത്തീകരിക്കപ്പെട്ടത് പിന്നെയും ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളതൊന്ന് ഓർത്തു നോക്കുക. നൂറാമത്തെ വയസ്സിലാണ് അവനൊരു കുഞ്ഞിനെ ലഭിക്കുന്നു. കാത്തിരിക്കാൻ. കാരണം ദൈവത്തിനു വേണ്ടി കാത്തിരുന്നവൻ ജീവിതത്തിൽ ദൈവീക ഇടപെടലുകൾക്ക് വേണ്ടിയും കാത്തിരിക്കാൻ മനസ്സുള്ളവനായിരിക്കണം എന്ന് ഈ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ടാണ് രണ്ടാമത്തെ വായനയിലേക്ക് വരുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, നിങ്ങൾ സ്വർഗത്തിന്റെ മക്കളാ, അതുകൊണ്ട് ഭൂമിയിലേക്ക് താഴേക്ക് മാത്രം നോക്കി നിൽക്കേണ്ടവരല്ല, മറിച്ച് നിങ്ങളുടെ കാഴ്ചകൾ ഉന്നതമായിരിക്കണം. സ്വർഗം കാണണമെങ്കിൽ മുകളിലേക്ക് നോക്കാൻ, മുകളിലേക്ക് കയറാൻ നിങ്ങൾക്ക് പറ്റണം. അതുകൊണ്ടാണ് സുവിശേഷത്തിൽ സ്വർഗത്തിന്റെ കാഴ്ച നൽകാൻ കർത്താവ് തൻ്റെ പ്രിയപ്പെട്ട മൂന്ന് ശിഷ്യന്മാരുമായിട്ട് മലയിലേക്ക് കയറിപ്പോകുന്നത് എന്നുള്ളത് നാം കാണുന്നു. കർത്താവിൻ്റെ രൂപാന്തരീകരണമാണ് നമ്മൾ ഇന്ന് ധ്യാനിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉന്നതമായ കാഴ്ചകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഒന്ന് കഠിനമായി അധ്വാനിക്കാനായിട്ട് നമുക്ക് പറ്റണം. മല കയറാൻ നമുക്ക് പറ്റണം. അത് എളുപ്പമല്ല. അതിന് കുറേ കൂടെ നമ്മൾ തന്നെ നമ്മൾ എക്യുപ്ഡ് ആക്കണം, കരുത്തുള്ളവരാക്കി മാറ്റണം. ഈ താബോർ മല എന്നൊക്കെ പറയുന്നത് വിശുദ്ധ നാട് സന്ദർശിക്കുമ്പോൾ കയറി കയറി ക്ഷീണിക്കും, അത്രയും വലിയൊരു മലയാണ്. അതുകൊണ്ടാണ് അവരവിടെ ഉറങ്ങിപ്പോയി. അത്രയും വലിയ മലയൊക്കെ കയറി കഴിയുമ്പോൾ അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഈ വചനത്തിലും പറഞ്ഞ അവരവിടെ നിദ്രാവിവശരായി പോയി, ഉറങ്ങിപ്പോയി. അപ്പോഴാണ് അവർക്ക് ഈ കാഴ്ച അവർക്ക് ലഭിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ വചനം താബോർ മലയിലെ രൂപാന്തരീകരണം നമ്മുടെ ധ്യാന ചിന്തയായിട്ട് ദൈവമായ കർത്താവ് നൽകുമ്പോൾ ഈ വചനത്തിലൂടെ നമ്മോട് പറഞ്ഞു തരുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താ? ജീവിതത്തിൽ ഉന്നതമായ ലക്ഷ്യങ്ങൾ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളത്. ഉയർന്ന മല നമ്മെ ഉത്ബോധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇത് തന്നെയാണ്. തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മളെങ്കിൽ നമ്മളുടെ ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ, പ്രതീക്ഷകളൊക്കെ കുറെ കൂടി ഉന്നതമായിരിക്കണം. തീരത്ത് നിന്ന് ചൂണ്ടയിടുന്നവന് ചെറിയ മീനെ കിട്ടും. ആഴക്കടലിലേക്ക് ദാ ഇങ്ങനെ വെല്ലുവിളി ഏറ്റെടുത്ത് മുന്നേറുന്നവന് സമൃദ്ധിയുടെ ചാകര കൊയ്ത്തൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് വെല്ലുവിളികൾ ഏറ്റെടുത്ത് മുന്നേറാൻ കഴിയണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ വെല്ലുവിളികൾ ഏറ്റെടുത്ത് താബോർ മല കയറിയവർക്കാണ് ദാ കുരിശിന്റെ കാൽവരി മല കയറാനുള്ള കരുത്ത് ലഭിച്ചത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയുടെ കരുത്തിന്റെ താബോർ മല കയറാതെ ദാ കുരിശിന്റെ കാൽവരി മല കയറാൻ പോയാൽ പെടും, നമ്മൾക്ക് അറ്റത്തെത്താൻ പറ്റൂല. പക്ഷേ ഈ പ്രാർത്ഥനയുടെ കരുത്തിന്റെ താബോർ മല കയറി പരിശീലിച്ച ഒരുവന് പിന്നെ കുരിശും വഹിച്ചുകൊണ്ടുള്ള കാൽവരി യാത്ര വലിയ ബുദ്ധിമുട്ടുള്ളതായിട്ട് മാറുകയില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ മുന്നിൽ ദൈവം വെച്ചിരിക്കുന്ന കുരിശനുഭവങ്ങളെ പ്രാർത്ഥനയാക്കി മാറ്റിയാൽ നമുക്ക് കാൽവരി മല കയറുവാനുള്ള കരുത്ത് ലഭിക്കുക തന്നെ ചെയ്യും. നമ്മെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ നേർസാക്ഷ്യമാ, ദൈവം നമ്മെ തൊട്ടനുഗ്രഹിച്ചതിൻ്റെ വലിയ അടയാളമാണ് ഈ ജൂബിലി വർഷത്തിൽ നമ്മുടെ പള്ളിയുടെ കീഴിൽ വരുന്ന തമ്മനം സെയിന്റ് ജോസഫ് ചാപ്പലിൻ്റെ നിർമ്മാണം നിശ്ചയിക്കപ്പെട്ട ദിവസം നിശ്ചയിക്കപ്പെട്ട സമയത്ത് അതിൻ്റെ ആശീർവാദ കർമ്മം നിർവഹിക്കപ്പെട്ടുവെങ്കിൽ ദൈവം നമ്മോടൊപ്പം വസിക്കുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യം തന്നെയാണ്. വലിയ ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിലും അത് തീർക്കും, ഉറപ്പാ. ആറു മാസത്തിനുള്ളിൽ അത് തീർന്നു കിട്ടും എന്നുള്ളത് ഉറപ്പായ കാര്യം. കഴിഞ്ഞ ദിവസം ഒരു സഹോദരൻ വന്നിരുന്നു. അദ്ദേഹം വന്നത് ഈ ദൈവാലയവുമായി ബന്ധപ്പെട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ട്. ജനുവരി ഒന്നാം തീയതി കല്ലിട്ട് പണി ആരംഭിച്ച് ഇരുപത്തി മൂന്നാം തീയതി വരെ ആ വഴിയിലൂടെയാണ് ഈ മനുഷ്യൻ ജോലിക്കായിട്ട് പോയിരുന്നത്. അപ്പൊ ഇരുപത്തി മൂന്നാം തീയതി ആയപ്പോഴും കാണുന്നത് തറ മാത്രം കെട്ടി തറ പോലും കോൺക്രീറ്റ് ചെയ്യാതെ കിടക്കുന്ന ഒരു പൊളിഞ്ഞ ദൈവാലയത്തിന്റെ കാഴ്ചയാണ്. ഇരുപത്തിനാലാം തീയതി മുതലാണ് ആ ഫ്ലോർ കോൺക്രീറ്റിങ് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ അദ്ദേഹം പിന്നീടുള്ള ദിവസങ്ങളിൽ വഴി മാറി പോകാൻ തുടങ്ങി. കാരണം പണിക്കാരുടെ തിരക്കും ബഹളമൊക്കെ ആയതുകൊണ്ട് അദ്ദേഹം വഴി മാറിയാണ് പിന്നീട് പോയിക്കൊണ്ടിരുന്നത്. പിന്നീട് ഇദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തിയ കാഴ്ച, ഫെബ്രുവരി ഇരുപത്തിയെട്ടാം തീയതി ആയപ്പോൾ ആ റോഡിന്റെ മുഖ കവാടത്തിങ്കൽ ഒരു ആർച്ച് വെച്ചിരിക്കുന്ന ആർച്ചിൽ ഇപ്രകാരം സെയിന്റ് ജോസഫ് ദൈവാലയത്തിന്റെ ആശീർവാദ കർമ്മം. മനുഷ്യ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഈ വഴിയിലാകെ ഒരു പള്ളിയല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ, ആ പള്ളി പൊളിഞ്ഞു കിടക്കണേണ്, അതിന് തറ മാത്രമേ കെട്ടിയിട്ടുള്ളൂ, പിന്നെ വേറെ ഏത് പള്ളിയാ ഈ വഴിയിലുള്ളത്? അങ്ങനെ പുതിയ പള്ളി കാണാനായിട്ട് ഈ മനുഷ്യൻ വരുമ്പോൾ ഏകദേശം ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം മുപ്പത് മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് ദാ ഒരു പള്ളി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നു. അത്ഭുതത്തിന്റെ കാഴ്ച. അകത്ത് കയറാനായിട്ട് പറ്റിയില്ല. കാരണം എന്താ? പൂട്ടിയിട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പൂട്ടിയിട്ടിരിക്കുക. ആശീർവാദം കഴിഞ്ഞ് ഈ മനുഷ്യൻ ദൈവാലയത്തിനകത്ത് പ്രവേശിച്ചത് പള്ളി കാണാനാ. ആ മനുഷ്യൻ പറയുക, പള്ളി കാണാൻ വേറി കയറിയിട്ട് ഞാൻ അറിയാതെ മുട്ടുമേൽ നിന്ന് പോയി. കാരണം ഇതിൻ്റെ ഓരോ മുക്കും മൂലയിലും ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ താബോർ മല, ദൈവ സാന്നിധ്യത്തിൻ്റെ ഇടമാണ്. അതുകൊണ്ട് ആ മനുഷ്യൻ അവിടെ മുട്ടുമേൽ നിന്ന് ഒത്തിരി സമയം ദൈവത്തോടൊപ്പം ചെലവഴിച്ചു. നമ്മളൊന്ന് അറിയണം, ഈ മനുഷ്യൻ നമ്മുടെ ഇടവകയിൽപ്പെട്ടതല്ല, നമ്മുടെ വിഭാഗത്തിൽപ്പെട്ടതല്ല. അതുകൂടാതെ നമ്മളുമായി കത്തോലിക്ക സഭയിൽ പോലും അംഗമല്ലാത്ത ഒരു മനുഷ്യനാണ്. ഇപ്രകാരം ഒരു മനുഷ്യൻ ആ പള്ളിയിൽ നിന്നും ഇറങ്ങി വീട്ടിൽ ചെന്നതിന് ശേഷം കാണാനായിട്ട് അച്ഛനെ വന്നപ്പോൾ കയ്യിലൊരു ചെക്കുണ്ട്. എന്നിട്ട് അത് നൽകി. അതിൽ ഒരു ലക്ഷം രൂപയ പള്ളിക്ക് സംഭാവനയായിട്ട് സി എസ് ഐ സഭയിൽ അംഗമായ ഈ മനുഷ്യൻ തന്നിട്ട് പോയത്. പിറ്റേ ദിവസവും രാവിലെ ഏഴു മണിയുടെ കുർബാന കഴിഞ്ഞ് ഞാൻ മേടയിലേക്ക് എത്തുമ്പോൾ ഈ മനുഷ്യൻ അവിടെ ഉണ്ട്. ഞാൻ ചോദിച്ചു, എന്തേ വീണ്ടും? അപ്പം അദ്ദേഹം പറയുക, ഇന്നലെ ഞാൻ തന്നിട്ട് പോയത് വീട്ടിൽ ചെന്നപ്പോൾ ആരും ഇങ്ങനെ ചെവിട്ടിലിങ്ങനെ മന്ത്രിക്കുന്നത് പോലെ കൊടുത്തത് കുറഞ്ഞു പോയി, ഇനിയും കൊടുക്കണമെന്ന്. വീണ്ടും വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തിൻ്റെ ചെക്കും കൊണ്ട്. ഒന്ന് ഓർത്തു നോക്കിയേ, ദൈവം തൊട്ടനുഗ്രഹിക്കുന്ന ജീവിതങ്ങൾ അപ്രകാരം കൃപയുടെ ആലയമായി മാറുമ്പോൾ തൊട്ടനുഗ്രഹിച്ച ആരിലൂടെയാ? സാധാരണ പണിക്കാരിലൂടെ. അവരുടെ കൈക്കരുത്ത് കൊണ്ടോ ബലം കൊണ്ടോ ഒന്നുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ്. കാരണം എന്താ? എത്ര പണിക്കാരെ വേണമെങ്കിലും വെക്കാം, പക്ഷേ ഒരു പണി പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ ഒന്ന് കഴിഞ്ഞാലേ അടുത്തത് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ സിവിൽ വർക്ക് കഴിയാതെ മറ്റു വർക്കുകൾ ചെയ്യാൻ പറ്റും. ഓരോന്നിനും എത്ര സമയം വേണം. എന്നിട്ടും ഇത് നിശ്ചയിക്കപ്പെട്ട സമയം പൂർത്തീകരിക്കപ്പെട്ട് ഇതിൻ്റെ ആശീർവാദം നടന്നുവെങ്കിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ദൈവത്തിൻ്റെ കരത്തോട് ചേർന്ന് മനുഷ്യൻ തൻ്റെ കരവും അധ്വാനവും സമർപ്പിച്ചു. അതാണ് രൂപാന്തരീകരണം. താബോർ മലയിലെ രൂപാന്തരീകരണം അത് ദൈവം ദാ മനുഷ്യനോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചതിൻ്റെ കാഴ്ചയാണെങ്കിൽ നമ്മുടെ ഇടവകയ്ക്ക് ലഭിച്ച രൂപാന്തരീകരണമാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ നടന്നു പോയ ബലിവസ്തുക്കളുടെ മധ്യേ ദൈവം നടന്നു പോയതിൻ്റെ നേർക്കാഴ്ചയാണ് നമ്മുടെ പള്ളിയുടെ കീഴിൽ വരുന്ന തമ്മനം സെന്റ് ജോസഫ് ചാപ്പലിൻ്റെ പൂർത്തീകരണമെങ്കിൽ നിങ്ങളോടുള്ളൊരു ചോദ്യം ഒറ്റ ചോദ്യ, വേളാങ്കണ്ണിയിലേക്കും അതുപോലെ തന്നെ കുരിശുമലയിലേക്കും മലയാറ്റൂരിലൊക്കെ വണ്ടി പൈസയും കൊടുത്ത് തീർത്ഥാടനത്തിന് പോകുന്ന മക്കളായ നിങ്ങൾ, ദൈവം ഇങ്ങനെ തൊട്ടനുഗ്രഹിച്ച് നമുക്ക് നൽകിയ ഈ ദൈവാലയത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയ എത്ര പേരുണ്ട്? തൊട്ടടുത്ത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയ താബോർ മലയുടെ അനുഭവം കാണാൻ എത്ര പേര് പോയിട്ടുണ്ട്? പോയിട്ടില്ല. ഓരോ യൂണിറ്റുകളിൽ അച്ഛൻ ഈ ചോദ്യം ചോദിച്ചപ്പോ മൂന്ന് പേര്, അഞ്ചു പേര്, അത്രയും പേര് ആ പള്ളിയിലേക്കൊന്ന് പോയിട്ടുള്ളൂ. വേളാങ്കണ്ണി പോകാനും വിശുദ്ധ നാട്ടിൽ പോകാനും കുരിശുമലക്ക് പോകാനും ഒക്കെ പൈസയും കൊടുത്ത് സമയമുള്ള നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളൊക്കെ ഒരു കളിപ്പിരി പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. തൊട്ടടുത്തുള്ള ദൈവത്തിൻ്റെ കൃപ നിറഞ്ഞ സാന്നിധ്യം ഒന്ന് അനുസ്മരിക്കാൻ കഴിയാതെ പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് എന്തിനാ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വേളാങ്കണ്ണിയിലേക്കും മലയാറ്റൂരിലേക്കും ഒക്കെ നിങ്ങൾ വണ്ടിയും പിടിച്ച് പോണതിന് മുമ്പ് ആദ്യം പോണം ഇവിടേക്ക്. എന്നിട്ട് അനുഭവിച്ചറിയണം എൻ്റെ ദൈവം എനിക്ക് നൽകിയ ഈ വലിയ കൃപയുടെ താബോർ മലയുടെ സാക്ഷ്യം അനുഭവിച്ചറിയണം എൻ്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ടാഴ്ച കൊണ്ട്, കഴിഞ്ഞ ആഴ്ച നമുക്ക് നാല് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപയാണ് അധിക ബാധ്യത പരിഹരിക്കുവാൻ മനുഷ്യർ തങ്ങളുടെ അധ്വാനത്തിന്റെ സമർപ്പണം സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ നൽകിയപ്പോൾ ഈ ആഴ്ച ലഭിച്ചത് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ടാഴ്ച കൊണ്ട് പത്ത് ലക്ഷത്തി മുന്നൂറ് രൂപ നമുക്ക് ലഭിച്ചുവെങ്കിൽ അത് ദൈവം നൽകുന്ന ഇൻസ്പിറേഷനാ, പ്രചോദനമാ. ഒരു മനുഷ്യൻ, നമ്മുടെ ഇടവകപ്പെട്ട മാർട്ടിൻ പോറസ് പള്ളി ഇടവക്കാരനാ. ആ മനുഷ്യൻ വിഭൂതി ബുധനാഴ്ച ഇവിടെ ഏഴു മണിക്കത്തെ കുർബാനയ്ക്ക് വന്നപ്പോ നമ്മുടെ കുർബാന ആറു മണിക്ക്. ആരോ പറഞ്ഞു നമ്മുടെ പുതിയ പള്ളിയിൽ ഏഴു മണിക്ക്. ആ പള്ളിയിൽ ചെന്ന് കയറുമ്പോ അത്ര ആൾക്കാരായിരുന്നു. കുർബാനയ്ക്ക് കഴിഞ്ഞിട്ടാ പള്ളി കയറുന്നത്. പള്ളി കയറി പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കൂടി ഇരിപ്പുണ്ടാവും മനുഷ്യൻ. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് അച്ഛൻ്റെ അടുക്കൽ വന്ന് അദ്ദേഹത്തിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന മുഴുവനും തന്നിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ച കാര്യം ഇങ്ങനെയാ: അച്ഛാ, ഇത് ദൈവം അനുഗ്രഹിച്ച് ആശീർവദിച്ച് നൽകിയ ഒരു കൃപയുടെ ആലയമാണ്. ഇപ്രകാരം ഒരു ആലയം നമ്മളുടെ പാലാരിവട്ടം പ്രദേശത്ത് ദൈവം ഇങ്ങനെ നൽകി അനുഗ്രഹിച്ചിട്ട് അതിൻ്റെ അധിക ബാധ്യത പരിഹരിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ നഷ്ടം എനിക്കാണച്ച. ഓർത്തു നോക്കിയേ, തമ്പുരാന്റെ ആലയത്തിന്റെ വലിയ ബാധ്യത പരിഹരിക്കുവാൻ എന്നെ കൊണ്ട് പറ്റുന്നത് ഞാൻ ചെയ്യുന്നില്ലെങ്കിൽ നഷ്ടം പള്ളിക്കോ അച്ഛനോ അല്ല, മറിച്ച് ആർക്കാ? എനിക്കാ. ഇവിടെ എല്ലാ ദിവസവും വരുന്ന നമ്മുടെ ഈ പറയുന്ന അടുത്തുള്ള പള്ളിയിലെ ഒരു സഹോദരനാ, മാത്യു എന്ന അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾ കണ്ടു കാണും. എല്ലാവരും നിരനിരയായി വന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുമ്പോൾ ഈ മനുഷ്യൻ മുട്ടുമേൽ നിന്ന് ഈശോയെ സ്വീകരിക്കും. I A S retired officer. ഓർത്തു നോക്കി, ഇപ്രകാരം ഉന്നതമായ പദവിയിലിരിക്കുന്ന മനുഷ്യന്റെ എളിമ കണ്ട, താഴ്മ കണ്ട, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന രീതി കണ്ട അന്യരും മറ്റുള്ളവരൊക്കെ ദൈവം നൽകിയ കൃപയുടെ ആലയത്തിന്റെ മഹത്വം താബോർ മലയുടെ അനുഭവമായി വാഴ്ത്തിപ്പാടുമ്പോൾ മക്കളായ നമ്മൾ അതറിയാതെ പോയാൽ അതെത്ര വലിയ അപരാധമാണ്. അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ടവരാ നമ്മളുടെ ഇടവക. ഇപ്രകാരം ഒരു ദൈവാലയം ഈ ജൂബിലി വർഷത്തിൽ നമുക്ക് ലഭിച്ചുവെങ്കിൽ അത് ദൈവം നമ്മെ അനുഗ്രഹിച്ചതിൻ്റെ, നമുക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ നീട്ടിയ കരമ. എന്നിട്ടും ആ മഹത്വം അറിയാതെ പോയാൽ താബോർ മലയിലെ അവൻ്റെ അദൃശ്യമായ കൃപയുടെ സാക്ഷ്യം ലഭിച്ച മക്കൾ കാണാതെ പോയതിന് തുല്യമായിട്ട് മാറും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ണു തുറക്കാം. ഇനി മറ്റു നാടുകളിലേക്കൊക്കെ യാത്ര പോകുന്നതിന് മുമ്പ് തൊട്ടടുത്തുള്ള നമ്മുടെ ഈ ദൈവാലയത്തിലേക്ക് നമുക്ക് യാത്ര നടത്താം. ദൈവത്തിൻ്റെ വലിയ കൃപയുടെ സാക്ഷ്യം നേരിട്ടറിയാം. താബോർ മല കയറാതെ കാൽവരി മല കയറിയാൽ ജീവിതം പാതി വഴിയിൽ പെട്ടുപോകും. പ്രാർത്ഥനയുടെ താബോർ മല കയറുന്നവർക്കൊക്കെ ജീവിതത്തിൻ്റെ കാൽവരി മല കയറാനുള്ള കരുത്ത് ലഭിക്കുക തന്നെ ചെയ്യും.